ഇപ്പോൾ മലയാള കലാലോകത്തെ ആകെ പിടിച്ചുലയ്ക്കുന്ന വലിയൊരു പോരാട്ടമായി മാറിയിരിക്കുകയാണ് നടി സ്നേഹ ശ്രീകുമാറും കലാമണ്ഡലം സത്യഭാമയും തമ്മിലുള്ള വാക്പോര്. കേവലം ഒരു തർക്കത്തിനപ്പുറം സാംസ്കാരിക കേരളത്തിന്റെ മൂല്യങ്ങളെയും നിലപാടുകളെയും കുറിച്ചുള്ള ഗൗരവമായ ചർച്ചകൾക്ക് വഴിമരുന്നിട്ടിരിക്കുന്നു ഇത്. കലാമണ്ഡലം സത്യഭാമ ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ആർ എൽ വി രാമകൃഷ്ണനെതിരെ നടത്തിയ വംശീയവും വിവേചനപരവുമായ പരാമർശങ്ങളാണ് എല്ലാറ്റിന്റെയും തുടക്കം. മോഹിനിയാട്ടം കളിക്കുന്ന പുരുഷന്മാർക്കും പ്രത്യേകിച്ചും ഇരുണ്ട നിറമുള്ളവർക്കും എതിരെ സത്യഭാമ നടത്തിയ വാക്കുകൾ കേരളത്തിലെ പൊതുസമൂഹം ഞെട്ടലോടെയാണ് കേട്ടത്. കലയ്ക്ക് നിറമോ ലിംഗഭേദമോ ഇല്ലെന്നിരിക്കെ ഒരു മുതിർന്ന നർത്തകിയിൽ നിന്നുണ്ടായ ഇത്തരം പ്രസ്താവനകൾ വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായി. ഈ സന്ദർഭത്തിലാണ് നടി സ്നേഹ ശ്രീകുമാർ തന്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് രംഗത്തെത്തിയത്. സത്യഭാമയുടെ വാക്കുകൾ അങ്ങേയറ്റം വേദനിപ്പിക്കുന്നതാണെന്നും ഒരു കലാകാരിക്ക് ചേർന്നതല്ലെന്നും സ്നേഹ തുറന്നടിച്ചു. ആർ എൽ വി രാമകൃഷ്ണനെ പോലെ കഠിനാധ്വാനത്തിലൂടെ ഉയർന്നു വന്ന ഒരു വ്യക്തിയെ അദ്ദേഹത്തിന്റെ ശരീരനിറത്തിന്റെ പേരിൽ അധിക്ഷേപിക്കുന്നത് സംസ്കാര ശൂന്യതയാണെന്ന് സ്നേഹ കുറ്റപ്പെടുത്തി. സ്നേഹ ശ്രീകുമാറിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: മൂല്യങ്ങളുടെ പക്ഷം. സോഷ്യൽ മീഡിയയിലൂടെ സ്നേഹ പങ്കുവച്ച വീഡിയോയിൽ വളരെ വ്യക്തമായ ചോദ്യങ്ങളാണ് സത്യഭാമയ്ക്കെതിരെ ഉന്നയിച്ചത്. ഇത്തരം ചിന്താഗതിയുള്ള അധ്യാപകരുടെ കീഴിൽ പഠിക്കുന്ന കുട്ടികൾ എത്രത്തോളം മാനസിക പീഡനം അനുഭവിക്കുന്നുണ്ടാകും എന്ന സ്നേഹയുടെ ചോദ്യം ഏറെ പ്രസക്തമായിരുന്നു. സത്യഭാമയെ പോലുള്ളവർ സാംസ്കാരിക കേരളത്തിന് തന്നെ അപമാനമാണെന്നും സ്നേഹ പറയുകയുണ്ടായി. വൈറലാകാൻ വേണ്ടിയാണ് സത്യഭാമ ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നതെന്നും അവരുടെ പേര് പോലും ഉച്ചരിക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും സ്നേഹ കൂട്ടിച്ചേർത്തു. മറിമായം പോലുള്ള ജനപ്രിയ പരിപാടികളിലൂടെ മലയാളികളുടെ പ്രിയങ്കരിയായ സ്നേഹ തന്റെ കലാപരമായ ബോധ്യങ്ങളിൽ നിന്നുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഇടപെട്ടത്. എന്നാൽ ഈ പ്രതികരണം സത്യഭാമയെ പ്രകോപിതയാക്കി. സത്യഭാമയുടെ പ്രത്യാക്രമണം വിമർശനങ്ങൾ ഉന്നയിച്ച സ്നേഹ ശ്രീകുമാറിനെതിരെ വ്യക്തിപരമായ അധിക്ഷേപങ്ങളുമായാണ് സത്യഭാമ പിന്നീട് രംഗത്തെത്തിയത്. സ്നേഹയുടെ ശാരീരിക പ്രത്യേകതകളെ കളിയാക്കുന്ന രീതിയിലുള്ള ബോഡി ഷേമിംഗ് സത്യഭാമയുടെ ഭാഗത്തു നിന്നുണ്ടായി. എന്നാൽ അവിടം കൊണ്ടും ഇത് അവസാനിച്ചില്ല. സ്നേഹയുടെ കുടുംബത്തെയും വളർത്തലിനെയും വരെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് സത്യഭാമയുടെ വാക്കുകൾ കടന്നു ചെന്നിരുന്നു. നല്ല കുടുംബത്തിൽ നല്ലൊരു പിതാവിനുണ്ടായ ഒരാളും എന്നെ മോശം പറയില്ല എന്ന സത്യഭാമയുടെ പുതിയ പ്രസ്താവന സത്യഭാമയുടെ എല്ലാ അതിർവരമ്പുകളും ലംഘിക്കുന്നതായിരുന്നു. ഓവർ സ്മാർട്ട് കളിക്കുമ്പോൾ ആളും തരവും നോക്കി കളിക്കണമെന്ന അവരുടെ ഭീഷണി സ്വരത്തിലുള്ള വാക്കുകൾ വലിയ വിവാദത്തിനാണ് തിരികൊളുത്തിയത്. ഒരാളുടെ നിലപാടുകളെ എതിർക്കുന്നതിന് പകരം അവരുടെ മാതാപിതാക്കളെയും കുടുംബത്തെയും വലിച്ചിഴയ്ക്കുന്നത് ഒരു കലാകാരിക്കൊട്ടും ചേർന്നതല്ല എന്ന വിമർശനം ഇതിനോടകം ഉയർന്നു കഴിഞ്ഞു. സ്നേഹയ്ക്കൊപ്പം നിൽക്കുന്നവർ സത്യഭാമയുടെ കടന്നാക്രമണങ്ങൾക്കിടയിൽ ഒറ്റപ്പെടാതെ സ്നേഹയ്ക്ക് കലാലോകത്ത് നിന്നും വൻ പിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നടി സീമാജി നായർ പങ്കുവച്ച ഹൃദയസ്പർശിയായ കുറിപ്പ് ഇതിൽ പ്രധാനമാണ്. സ്നേഹ എന്ന നർത്തകിയെയും നടിയെയും തനിക്ക് വർഷങ്ങളായി അറിയാമെന്നും ലാലേട്ടനൊപ്പം ഛായാമുഖി എന്ന നാടകത്തിൽ സ്നേഹ അഭിനയിക്കുന്നത് താൻ അത്ഭുതത്തോടെ നോക്കി നിന്നിട്ടുണ്ടെന്നും സീമ കുറിച്ചു. നീ എന്ന മണ്ഡോദരിയെ ഞങ്ങൾ ആരാധിക്കുന്നു.
എന്ന വാക്കുകളിലൂടെ സ്നേഹയുടെ അഭിനയ മികവിനെ സീമ അഭിനന്ദിച്ചു. ഫെമിനിസ്റ്റ് ഗ്രൂപ്പുകൾ, സാംസ്കാരിക പ്രവർത്തകർ, രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങി സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ളവർ സ്നേഹയ്ക്ക് പിന്തുണയുമായി എത്തി. ബോഡി ഷെയ്മിങ്ങിനും കുടുംബത്തെ അധിക്ഷേപിക്കുന്നതിനുമെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. കലയും രാഷ്ട്രീയവും ഈ വിവാദം കേവലം രണ്ട് വ്യക്തികൾ തമ്മിലുള്ള തർക്കമല്ല. ഇത് കലയിലെ വരേണ്യതയ്ക്കും വിവേചനത്തിനുമെതിരായ പോരാട്ടമാണ്. മോഹിനിയാട്ടം പോലുള്ള കലാരൂപങ്ങൾ ഒരു പ്രത്യേക വിഭാഗത്തിന്റേതോ ഒരു പ്രത്യേക നിറമുള്ളവരുടേതോ മാത്രമാണെന്ന തെറ്റായ ധാരണകളെയാണ് സ്നേഹയെ പോലുള്ളവർ ചോദ്യം ചെയ്യുന്നത്. സത്യഭാമയുടെ ഭാഗത്തു നിന്നുണ്ടായ അധിക്ഷേപങ്ങൾ അവർ പ്രതിനിധീകരിക്കുന്ന സ്ഥാപനങ്ങളുടെയും അവർക്ക് ലഭിച്ച അംഗീകാരങ്ങളുടെയും അന്തസ്സിനെ കൂടി ബാധിക്കുന്ന ഒന്നാണ്. സ്നേഹ ശ്രീകുമാർ ഉയർത്തിയ ധീരമായ നിലപാട് വരും തലമുറയിലെ കലാകാരന്മാർക്ക് ഒരു കരുത്തായി മാറുമെന്നതിൽ സംശയമില്ല.